ആ അവർ രാക്കുളി തിരുനാൾ എന്ന് പറയുന്ന സെറ്റിട്ട് ഭയങ്കര ഇത് കാണിച്ചിട്ടുണ്ട് നമുക്ക്.
ആ
പക്ഷേ അതിനകത്ത് രാക്കുളി തിരുനാളിലെ ആ ശിശുവധം ബാലയായിരുന്നു.
വന്നിരുന്നു.
പാലാ ടൗൺ മൊത്തമുണ്ട്.
അല്ലെങ്കിലും ആദ്യകാല സിനിമാക്കാരൊക്കെ എവിടെ പോയി പഠിച്ചിട്ടാണ് ഇവർ ചെയ്തത് അല്ലേ?
തിരുത്തി തിരുത്തിയാണ് ചെയ്തത്.
നമസ്കാരം, ബി എം ടി വിയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ അതിഥി പാലാക്കാരായ രണ്ട് ചലച്ചിത്ര പ്രവർത്തകരാണ്, ശ്രീ എബിൻ മാത്യുവും സതീഷ് കല്ലക്കുളവും. നമുക്കറിയാം, ഒട്ടേറെ ഷോർട്ട് ഫിലിമുകൾ ഫിലിമുകളിലൂടെയും ഫീച്ചർ ഫിലിമുകളിലൂടെയും ശ്രദ്ധ നേടിയ രണ്ട് പാലാക്കാരുടെ അഭിമാനങ്ങൾ. നമസ്കാരം. നമസ്കാരം. ഇപ്പോൾ ഈശൻ എന്ന പേരിൽ ഒരു നല്ല ചലച്ചിത്രം ഞാൻ യൂട്യൂബിൽ റിലീസായത് ഞാൻ കണ്ടു. എങ്ങനെയാണ് ഇങ്ങനെ ഒരു ഐഡിയ വരാൻ കാരണം? ഈശൻ എന്ന സിനിമ അത് എഴുതിയതും താങ്കൾ തന്നെയാണെന്ന് തോന്നുന്നു.
അതെ അതെ, ഇത് ഞാൻ ചെയ്യുന്ന മൂന്നാമത്തെ സിനിമയാണ്.
മൂന്നാമത്തെ സിനിമയാണ്.
ആ അപ്പോൾ ഞങ്ങൾ തമ്മിൽ കുറച്ച് കാലങ്ങളായിട്ട് ഇങ്ങനെ ഒരു പ്രൊജക്റ്റ് പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ വളരെ യാദൃശ്ചികമായിട്ടാണ് ഈശൻ എന്ന് പറയുന്ന സബ്ജക്റ്റിലേക്ക് വരുന്നത്. നമ്മൾ ആദ്യമേ വേറൊരു സബ്ജക്റ്റായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. അത് ചില കാരണങ്ങളോട് നടക്കാതെ വന്നപ്പോൾ അതിന് പകരമായിട്ട് ചെയ്തതാണ് ഈശൻ എന്ന് പറയുന്ന സിനിമ. പിന്നെ പേരാണ് ഉദ്ദേശിച്ചതെങ്കിൽ ഈ കഥയ്ക്ക് ഇപ്പോൾ സിനിമ കണ്ടല്ലോ, അപ്പോൾ ആ കഥയ്ക്ക് ഏറ്റവും ആപ്റ്റായിട്ടുള്ളൊരു പേരെന്നുള്ള രീതിയിലാണ് അത് ഇട്ടത്.
അങ്ങനെ എടുത്തതല്ലേ
ഈശൻ എന്നുള്ളതിന് നമ്മൾ ഈശ്വരൻ, ദൈവം അങ്ങനെയുള്ള അർത്ഥമല്ലാതെ ഹസ്ബൻഡ്, ഭർത്താവ് എന്നുള്ളൊരു മീനിങ് കൂടെയുണ്ട്. നമ്മൾ ആ അർത്ഥത്തിലാണ് ആ പേരിട്ടേക്കുന്നത്.
ഇട്ടിരിക്കുന്നത്. ശ്രീ സതീഷ് കല്ലക്കുളത്തിൻ്റെ ഒരു മറ്റൊരു ഒരു ഒരു ഷോർട്ട് ഫിലിം ഒരു കൊറോണ കാലത്തെ ഒരെണ്ണം ഞാൻ കണ്ടിരുന്നു. അതിൽ മികച്ച ഒരു അഭിനയമാണ് കാഴ്ചവെച്ചത്. എങ്ങനെയാണ് ഈ ഒരു വേഷം കിട്ടിയപ്പോൾ എങ്ങനെയത് ചെയ്യാൻ തോന്നി? ഇങ്ങനെ
വളരെ സന്തോഷം തോന്നി. കാരണം നമ്മൾ ഞാനിപ്പം കുറേ ഷോർട്ട് ഫിലിമുകൾ ചെയ്തു. ഈ സിനിമയിലാണേലും ഒന്ന് രണ്ട് സിനിമകളിൽ, നേരത്തെ കുമാരി എന്ന് പറയുന്ന സിനിമ ഐശ്വര്യലക്ഷ്മിയുടെ നായികയായിട്ടുള്ള സിനിമയിൽ നായികയുടെ അമ്മാവൻ്റെ വേഷം ചെയ്യാൻ സാധിച്ചു. പിന്നീട് രണ്ടാമത് നമ്മുടെ ഷിൻഡോ സണ്ണി സംവിധാനം ചെയ്ത പാപ്പച്ചൻ ഒളിവിലാണെന്ന് പറയുന്ന പടം, അതിനകത്തൊരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ്റെ വേഷം ചെയ്യാൻ സാധിച്ചു. അത് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ അത് സമയത്ത് തന്നെയാണ് ഇതിനകത്ത് ഇങ്ങനെ ഒരു നമുക്കൊരു ചാൻസ് വരുന്നത്.
വേഷം വന്ന്? അതെ അല്ലേ,
അപ്പോൾ ഇതിൻ്റെ കഥ കേട്ട് കഴിഞ്ഞപ്പം അതിനകത്തൊരു കഥാപാത്രത്തെക്കുറിച്ച് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര താല്പര്യം തോന്നി. അപ്പോൾ ഞാൻ ഇവരോട് പറഞ്ഞു കുഴപ്പമില്ല, നമുക്ക് ചെയ്യാം എന്നുള്ള അങ്ങനെ ഒരു സന്തോഷം തോന്നി. അത് മാക്സിമം വിജയിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് ഞാൻ എൻ്റെ മാക്സിമം. പിന്നെ പ്രേക്ഷകരാണ് അതിനെക്കുറിച്ച് അഭിപ്രായം പറയേണ്ടത്. എങ്കിലും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ചെയ്തിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അതെ അല്ലേ. കഥ എഴുതിയത് ഇത് ഇദ്ദേഹം തന്നെയാണല്ലേ, എബിൻ മാത്യു. കഥ എങ്ങനെയാണ് ആ ഒരു ആശയത്തിലേക്ക് വന്നത്? ഒരുപാട് സബ്ജക്റ്റുകളുണ്ടല്ലോ, ഏത് വേണമെങ്കിലും എടുക്കാം. ഇങ്ങനെ ഒരു സബ്ജക്റ്റ് എടുക്കാൻ കാരണം അതുപോലെ പാലായുമായിട്ട് കണക്ട് ചെയ്ത് തന്നെ ആണല്ലോ ചെയ്തത്. പാലാക്കാരാണ്, പാലായുമായിട്ട് കണക്ട് ചെയ്തൊരു കഥ ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ ചില്ലറ പണിയല്ല.
പാലായുമായിട്ട് കണക്ട് ചെയ്തൊരു കഥ ഉണ്ടാക്കുകയല്ല ചെയ്തത്. നമ്മൾ ഈ ചെയ്ത കഥ എവിടെ വേണമെങ്കിലും പ്ലേസ് ചെയ്യാവുന്നൊരു കഥയായിരുന്നു.
അങ്ങനെയാണ്. അപ്പം യാദൃശ്ചികമായിട്ട് ഈ കത്തീഡ്രൽ പള്ളി തിരുനാളുമായിട്ട് ബന്ധപ്പെട്ട് അതെങ്ങനെയാണ് അത് രാക്കുളിയായിട്ട്?
അപ്പോൾ ആ അല്ല ആ ആ സിനിമയുടെ ക്ലൈമാക്സും ആ രാക്കുളി തിരുനാളിലെ നമ്മൾ എല്ലാ വർഷവും നടത്തുന്ന ശിശുവധം ബാലയുണ്ടല്ലോ, ആ ബാലയും തമ്മിലൊരു കണക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ ആ കൃത്യ രാക്കുളി പെരുന്നാൾ നടന്ന സമയത്ത് തന്നെ നമുക്കത് ഷൂട്ട് ചെയ്യണമെന്നുള്ളതും ആ ബാല ഷൂട്ട് ചെയ്യണമെന്നുള്ളതും ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആ കൃത്യം നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് ആ സീൻ പ്ലേസ് ചെയ്ത് അങ്ങനെ ഷൂട്ട് ചെയ്തതാണ്. ഈ കഥ നേരത്തെ തൊട്ട് മനസ്സിലുണ്ടായിരുന്നൊരു കഥയാണ്. പക്ഷേ അത് നമ്മൾ വേറൊരു രീതിയിൽ ചെയ്യാനായിരുന്നു ആദ്യം പ്ലാൻ ചെയ്തിരുന്നത്. ഇപ്പോഴായാലും നമ്മളൊരു പക്കാ കൊമേഴ്ഷ്യൽ എന്റർടൈനർ എന്നുള്ള രീതിയിലല്ലല്ലോ സിനിമ ചെയ്തിരിക്കുന്നത്.
അതെന്തായാലും ആ ആ ഒരു രാക്കുളി തിരുനാളിലെ ആ ഒരു ശിശുവധം ബാലെ അത് പലപ്പോഴും ഒരുപാട് കാലം വന്നിട്ടുണ്ടെങ്കിലും ആ ബാല എവിടെ നടക്കുന്നു ഇങ്ങനെയുള്ള കാര്യങ്ങൾ പലർക്കും അറിയത്തില്ല.
അറിയില്ല.
ആ, അത് ഈ ഇതിനകത്ത് ഈ സിനിമയിലാണ് അത് ഇച്ചിരി കാര്യമായിട്ട് കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ ഒരു വിഷ്വലൈസ് ചെയ്തേക്കുന്നത് അത് ശരിക്കും സിനിമയ്ക്ക് വേണ്ടി ചെയ്തതാണെന്ന് തോന്നിപ്പോയി. ആ ലൈവ് നടന്നത് റെക്കോർഡ് ചെയ്തതാണെന്ന് പറയുകയില്ല, അത്ര പെർഫെക്റ്റ് ആയിട്ടാണ് പെർഫെക്റ്റ് ആയിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്.
നമ്മളത് ആ തിരുനാളിൻ്റെ അത്രയും തിരക്കുകൾക്കിടയിൽ നിന്നിട്ട് തന്നെ ഷൂട്ട് ചെയ്തെടുത്തതാണ്.
അത് ചെയ്തതാണ്. പല ഷോട്ടുകളും നമുക്ക് കണ്ടു അതിനകത്ത്.
ആ
ആ രാക്കുളി പെരുന്നാൾ എത്രയും ഏറ്റവും മനോഹരമായിട്ട് തന്നെ ആ സിനിമയ്ക്കകത്ത് വന്നിട്ടുണ്ട്.
രാക്കുളി പെരുന്നാളിൻ്റെ നമ്മൾ മലയുന്ത് മാത്രം എടുത്തിട്ടില്ല. കാരണം അത് നമുക്ക് സിനിമയ്ക്ക് ആവശ്യമില്ല.
ആ ആ ശരിയാണ്.
നമുക്ക് സിനിമയ്ക്ക് വേണ്ട ആ ഒരു മൊമെൻറ്റ് മാത്രം നമ്മൾ എടുത്തിട്ടുള്ളൂ. കാരണം ആ ശിശുവധം ബാലയ്ക്ക് ഈ കഥയായിട്ടൊരു കണക്ഷനുണ്ട്.
ഉം. ഉണ്ടായിട്ട് ഒരു പക്ഷേ മറ്റേ കടുവ സിനിമയെ പോലും ഇത്രയും ആ, വരുന്നില്ലെന്ന് തോന്നുന്നു.
സിംബോളിക്കാണ്, ഡയറക്റ്റ് കണക്ഷൻ അല്ല. ആ അവർ രാക്കുളി തിരുനാൾ എന്ന് പറയുന്നത് സെറ്റിട്ട് ഭയങ്കര ഇത് കാണിച്ചിട്ടുണ്ട്.
ആ ആ
നമുക്ക് പക്ഷേ അതിനകത്ത് രാക്കുളി തിരുനാളിൻ്റെ ആ ശിശുവധം ബാലയായിരുന്നു ഈ ആ ഈ കഥയിൽ അത് സിംബോളിക്കായിട്ട് ഉപയോഗിക്കാൻ പറ്റുമായിരുന്നു.
ആ ബാലയാണ് ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചിരിക്കുന്നത്. അതെ അല്ലേ.
അങ്ങനെ എടുത്തതാണ്.
ഇതിൻ്റെ പ്രൊഡ്യൂസറുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ടൊക്കെ എങ്ങനെയായിരുന്നു? പ്രൊഡ്യൂസർ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്?
പ്രൊഡ്യൂസർ എന്ന് പറയുന്നത് ഒരു സിംഗിൾ പ്രൊഡ്യൂസർ അല്ല, ഞങ്ങളെല്ലാവരും കൂടി തന്നെയാണ് പടം ചെയ്തിരിക്കുന്നത്.
അതെ തന്നെ.
എൻ്റെ കുറച്ച് ഫ്രണ്ട്സൊക്കെ കൂടി സപ്പോർട്ട് ചെയ്തിട്ടാണ് ഞങ്ങൾ പടം ചെയ്തിരിക്കുന്നത്.
ഡ്രീം വ്യൂവേഴ്സ് എന്ന് പറഞ്ഞങ്ങനെ അതെല്ലാം ഗ്രൂപ്പ് ഉണ്ടാക്കി.
അതെ അതെ. അത് ഞങ്ങൾ ഷോർട്ട് ഫിലിം ചെയ്ത് തുടങ്ങുന്ന കാലം തൊട്ട് തന്നെ ആ ഒരു ബാനറിലാണ് ചെയ്യുന്നത്.
ഉം ഉം ഉം.
ഇതിനു മുമ്പ് ഞാൻ ചെയ്തിരുന്ന രണ്ട് സിനിമകളും ആ ബാനറിൽ തന്നെയാണ് ചെയ്തിരുന്നത്.
അതെ തന്നെ. സതീഷ് ചേട്ടന് ഇനി അടുത്ത പ്രോജക്റ്റ് വന്ന് നിൽപ്പുണ്ടോ? എങ്ങനെയാണ് അതിൻ്റെ?
ഒന്ന് രണ്ടെണ്ണം അങ്ങനെ പറഞ്ഞിരിക്കുന്നു. പിന്നെ ഇപ്പം ഇദ്ദേഹത്തിൻ്റെ തന്നെ നിധി എന്ന് പറയുന്നൊരു ഫിലിമിൽ വർക്ക് ചെയ്ത് കഴിഞ്ഞു.
അതെ അല്ലേ. അതെ അല്ലേ.
പിന്നെ അതുകൂടാതെ കലാഭവൻ ഷാജോൺ നായകനായിട്ടുള്ള ഇതുവരെ എന്ന സിനിമയ്ക്കകത്ത് ഒരു വേഷം ചെയ്തിട്ടുണ്ട്.
ഉം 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 ഉം.
പിന്നെ കുറേ ഷോർട്ട് ഫിലിമുകൾ പത്തൊമ്പതെണ്ണത്തിന് മേളിലായി.
അതെ അല്ലേ.
അഭിലാഷ് സാർ,
ആ പിന്നെ അഭിലാഷ് സാറിൻ്റെ പടം അത് നേരത്തെ ഒരെണ്ണം ചെയ്തായിരുന്നു, കൊന്നപ്പൂക്കളും മാമ്പഴം എന്ന് പറഞ്ഞ കുട്ടികളുടെ ചിത്രം ചെയ്തായിരുന്നു.
ഉം ഉം ഉം.
ഇപ്പം കർത്താവ ക്രിയ കർമ്മം എന്ന് പറയുന്ന സിനിമയിൽ നായക കഥാപാത്രം ചെയ്തിട്ടുണ്ട്.
ഉം. അതെ അല്ലേ.
ആ
ആ ഹാ ഹാ. അത് ഇറങ്ങാനിരിക്കുന്നതാണോ അതോ ഇറങ്ങാനിരിക്കുന്നത്?
ഇറങ്ങാനിരിക്കുന്ന വർക്ക് തീർന്നുകൊണ്ടിരിക്കുന്നു.
അതെ അല്ലേ. ഇനിയിപ്പം എബിൻ മാത്യുവിൻ്റെ അടുത്ത പ്രോജക്റ്റ്?
ഇപ്പം നമ്മൾ ഷൂട്ട് പൂർത്തിയാക്കിയത് നിധി എന്ന് പറഞ്ഞൊരു പ്രൊജക്റ്റാണ്. അതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ തുടങ്ങിയിട്ടുണ്ട്.
ആ അതെ അല്ലേ. ഉം, തുടങ്ങി.
അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടാറായിട്ടില്ല.
ആ, അതെ അല്ലേ.
ആ
ഇതെല്ലാം ഫ്രണ്ട് ഫ്രണ്ട്സ് ഒക്കെ തന്നെയാണോ ഇതിൻ്റെ എല്ലാം ആ, അണിയറ പ്രവർത്തകരെല്ലാം വരുന്നത് എങ്ങനെയാണോ?
അതെ അതെ അതെ. നിധിയിൽ പുതിയ കുറച്ച് ആളുകളുണ്ട്.
ഉണ്ടല്ലേ.
അപ്പോൾ അതിൻ്റെ ക്യാമറ ചെയ്യുന്നത് പുതിയ ഒരാളാണ്, എഡിറ്റ് ചെയ്യുന്നത് രണ്ട് കുട്ടികളെ ചേർന്നിട്ടാണ്, ഇരുപത് വയസ്സ് വീതം പ്രായമേ ഉള്ളൂ.
ഉം ഉം. ഉം, അതെ അല്ലേ.
അങ്ങനെ നിധിയിൽ കുറച്ച് പുതിയ ആളുകൾ കൂടെ ഉണ്ട്. ഇതുവരെ ഞാൻ ചെയ്തിട്ടുള്ളതിലേക്കും ഏറ്റവും വലിയൊരു പ്രൊജക്റ്റാണ്.
ഉം ഉം. എങ്ങനെയായിരുന്നു ഈ സിനിമയിലേക്ക് എത്തിയത്? എങ്ങനെയാണ് സിനിമ ചെയ്യണം എന്നുള്ള ആഗ്രഹം തുടങ്ങിയത്? എങ്ങനെയാണ്? എന്താ പഠിച്ചത്? എങ്ങനെയാണ്?
ഞാൻ സിനിമാ സംബന്ധമായിട്ടുള്ളൊന്നും പഠിച്ചിട്ടില്ല. എനിക്ക് സ്കൂളിൽ പഠിക്കുന്ന കാലം തൊട്ട് സിനിമയോട് ഭയങ്കര ക്രൈസായിരുന്നു.
ഇല്ലില്ല, അല്ലാതെ തന്നെ.
അപ്പം സ്കൂളിൽ നാടകങ്ങൾ ചെയ്യുമായിരുന്നു.
ഓഹോ.
പിന്നെ ഒരു കോളേജിലൊക്കെ പഠിക്കുന്ന സമയം തൊട്ട് ഷോർട്ട് ഫിലിമുകൾ ചെയ്യുമായിരുന്നു.
ഉം ഉം.
അങ്ങനെ ചെയ്ത് തെറ്റ് ആ തെറ്റുകൾ മനസ്സിലാക്കി തിരുത്തി തിരുത്തി തിരുത്തിയാണ് ചെയ്തത്.
ചെയ്ത് ചെയ്ത് ചെയ്തായി സംവിധായകനായി. അല്ലെങ്കിലും ആദ്യകാല സിനിമാക്കാരൊക്കെ എവിടെ പോയി പഠിച്ചിട്ടാണ് ഇവർ ചെയ്തത് അല്ലേ?
ആ
നമ്മൾ സിനിമ പഠിക്കണം എന്നില്ല സിനിമ ചെയ്യാൻ.
ആ ചെയ്ത് ചെയ്ത്
ഇപ്പോൾ സംവിധാനം എനിക്ക് തോന്നുന്നത് സംവിധാനം ഞാൻ സിനിമ കണ്ടിട്ട് സംവിധാനത്തിൽ വലിയ പ്രശ്നം തോന്നിയില്ല. ഇപ്പോൾ പഠിക്കാത്ത ഒരാൾ ചെയ്തതാണെന്നൊന്നും അങ്ങനെ തോന്നത്തില്ല സംവിധാനം കാണുമ്പോൾ, സിനിമ കാണുമ്പോൾ അങ്ങനെ തോന്നത്തില്ലായിരുന്നു കേട്ടോ. എന്തായാലും അത് നന്നായിട്ടുണ്ട് അത്.
ഇപ്പം ഞാൻ ഞാൻ ആ മുമ്പേ സം- പറഞ്ഞ പോലെ തന്നെ നമ്മളിതൊരു പക്കാ കൊമേഴ്ഷ്യൽ എൻ്റർടൈനറായിട്ടല്ല എടുത്തത്.
ഉം. ഉം ഉം.
എന്നിട്ട് പോലും ഇപ്പം യൂട്യൂബിലിട്ടിട്ട് നമുക്ക് ഒരുപാട് ആളുകൾ കാണുകയും അതിനെ സ്വീകരിക്കുകയും ചെയ്തെന്ന് പറയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മൾ വളരെ ചെറിയ ബഡ്ജറ്റ് ചെയ്തൊരു സിനിമയാണ്. ഒരുപാട് വിഷ്വൽസിന് പ്രാധാന്യം കൊടുക്കാതെ ഡയലോഗിന് പ്രാധാന്യം കൊടുത്ത് ചെയ്ത സിനിമയാണ്. അത് ആളുകൾ സ്വീകരിച്ചു എന്ന് പറയുമ്പോൾ ഉള്ളൊരു സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്. പിന്നെ പോരാനായിട്ട് ഇപ്പോൾ ഈശൻ നല്ലൊരു സിനിമയാണ്. ഇത് ഒരു കാലത്ത് എനിക്ക് തോന്നുന്നു ഒരു പത്ത് വർഷം മുൻപ് ഇത്തരത്തിലൊരു സിനിമ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇത് പബ്ലിഷ് ചെയ്യാൻ ഇല്ലെങ്കിൽ റിലീസ് ചെയ്യാനുള്ളൊരു ചാൻസ് ഇല്ലായിരുന്നു. ഇപ്പോൾ ഒരുപാട് ഓപ്ഷൻസ് വന്നിട്ടുണ്ട്.
ആ
ഇപ്പോൾ ഒ ടി ടി ആയാലും യൂട്യൂബിലായാലും തിയേറ്ററിൽ തന്നെ വരണമെന്നില്ല.
ഇല്ല,
തിയേറ്ററിൽ വന്നില്ല വരാത്ത ഒ ടി ടിയിൽ മാത്രം വന്ന സിനിമകളും വമ്പൻ വിജയങ്ങളായിട്ടുണ്ട്. യൂട്യൂബിൽ വന്നതും ഹിറ്റായിട്ടുണ്ട്, ഒരുപാട് ഹിറ്റായിട്ടുണ്ട്.
ഹിറ്റായിട്ട്
അപ്പോൾ അതുപോലെ അതിനെക്കുറിച്ച് എന്താ പറയുന്നത്, ആ ഒരു മാറ്റം?
അല്ല, ഇപ്പോൾ ഇങ്ങനെ മാറ്റം വന്നപ്പം ഒരുപാട് പേർക്ക് അവസരങ്ങളായില്ലേ. പണ്ടത്തെ പോലെ നമുക്കൊരു സിനിമ ചെയ്യാൻ പണ്ടത്തെ അത്ര ബുദ്ധിമുട്ടില്ല. ഞാൻ ആദ്യത്തെ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ബുദ്ധിമുട്ടി അത്രയും ബുദ്ധിമുട്ട് എനിക്കിപ്പോൾ ഒരു സിനിമ ചെയ്യണമെങ്കിലില്ല. ഒന്ന്, നമുക്ക് അതിൻ്റെ ഒരു ഫുൾ ക്രൂ ഉണ്ട്.
ഇല്ലില്ല. ഉം ഉം ഉം.
ഇപ്പോൾ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ടെക്നീഷ്യന്മാർ നമുക്ക് ഫ്രണ്ട്സ് ലിസ്റ്റിലുണ്ട്. നമ്മളിപ്പോൾ ഒന്ന് വിളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കൂട്ടത്തിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ ഒരു സിനിമ ചെയ്യാൻ പണ്ടത്തെ അത്രയും ബുദ്ധിമുട്ടില്ല. നമ്മളിത് ചെയ്തിട്ട് എന്ത് ചെയ്യും? ഒരു സിനിമ പൂർത്തിയാക്കി, ഇത് നമുക്ക് എക്സിബിറ്റ് ചെയ്യാൻ ഒരു മാർഗ്ഗമില്ല എന്നുള്ളൊരു അവസ്ഥ ഇപ്പോൾ ഇല്ല.
ഉം ഉം. ഉം. ഇല്ലായിരുന്നു.
പണ്ടാണ് തിയേറ്റർ മാത്രമേ ഉള്ളൂ.
ഉം ഉം.
ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഒ ടി ടി ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് യൂട്യൂബിലിടാം, ആളുകളിലേക്ക് എത്തിക്കാൻ പറ്റും.
പറ്റും പറ്റും
അപ്പോൾ ഈ സിനിമാ മോഹമുള്ള ആളുകൾക്ക് എല്ലാവർക്കും സിനിമ ചെയ്യാനുള്ളൊരു ആ സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്.
ചെയ്യാവുന്ന ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ പറഞ്ഞു ഈ പാലായിലെ ആ, ആണ് ലൊക്കേഷനാണ് അതിനകത്ത് കൂടുതലും വന്നിരിക്കുന്നത്. ആ, അതെങ്ങനെയാണ് ആ പാലായിൽ തന്നെ ഒതുക്കി നിർത്തി ചെയ്യാനുള്ള ഉദ്ദേശം? വേറെ പുറത്തോട്ടൊന്നും പോകാതെ, ഇപ്പോൾ ലോക്ക്ഡൗൺ ഒന്നും ഇല്ലല്ലോ, വേണമെങ്കിൽ ഏ, പോകാമായിരുന്നല്ലോ. എന്താ അങ്ങനെ?
അല്ല, ഈ കഥയ്ക്ക് ആവശ്യമായ സ്ഥലങ്ങളെല്ലാം നമുക്ക് നമ്മുടെ ചുറ്റുവട്ടത്ത് തന്നെ ഉണ്ടായിരുന്നു.
ആ എക്സ്പെൻസ് കുറയ്ക്കുന്നതിൻ്റെ ഭാഗം കൂടിയാണോ അപ്പോൾ?
പിന്നെ ആദ്യമേ നമ്മൾ സംസാരി അതെ തീർച്ചയായും.
അതെ അല്ലേ.
പിന്നെ നമ്മൾ ആദ്യം പറഞ്ഞിരുന്ന പോലെ തന്നെ ഇത് പാലായിലേക്ക് നമ്മൾ ഈ കഥ പ്ലേസ് ചെയ്തപ്പോൾ നമുക്ക് കാണിക്കുന്ന സ്ഥലങ്ങളെല്ലാം ഈ ലൊക്കാലിറ്റി തന്നെ ആയിരിക്കണം എന്നുണ്ടായിരുന്നു.
ഉം ഉം ഉം. അങ്ങനെയാണ്.
നമ്മളിപ്പോൾ പാലാ എന്ന് പറഞ്ഞിട്ട് കാസർഗോഡ് കൊണ്ടുപോയി കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചീറ്റ് ചെയ്യാം. പക്ഷേ നമ്മൾ അത് വേണ്ട, നമുക്ക് ഇവിടെ തന്നെ കാണിക്കാം.
ആ ശരി. അല്ല, ഇപ്പോൾ കുറച്ച് ക്വാളിറ്റി ആയിട്ട് അടുത്ത് നിൽക്കുന്ന സിനിമകൾക്ക് കുറച്ചുകൂടെ ഇപ്പോൾ ഇലവീഴാ പൂഞ്ചിറ, അത് പറഞ്ഞാൽ ഇലവീഴാ പൂഞ്ചിറയെ തന്നെ അത് ഷൂട്ട് ചെയ്തപ്പം വേണമെങ്കിൽ അവർക്ക് മറ്റൊരു പേരിട്ട് ഇലവീഴാ പൂഞ്ചിറ ഷൂട്ട് ചെയ്യാമായിരുന്നു.
ആ തന്നെ പോയി ഷൂട്ട് ചെയ്തു.
പക്ഷേ ആ ഒറിജിനൽ പേരിട്ട് അവരോട് എന്ന് പറഞ്ഞ പോലെ പാലായിൽ അല്ലേ?
ആ പിന്നെ നമുക്കിവിടെ അത്യാവശ്യം നല്ല ലൊക്കേഷൻസ് ഉണ്ട്, നമ്മുടെ ചുറ്റുവട്ടത്ത് തന്നെ ഉണ്ടായിരുന്നല്ലോ.
ഉം ഉം ഉം.
ഇപ്പം
അത് മനോഹരമായിട്ട് അതിനകത്ത് ഒരുപാട് ഫ്രെയിമുകൾ ഞാൻ കണ്ടു. പാല നന്നായിട്ട് തന്നെ പകർത്തിയിട്ടുണ്ട്. അപ്പം കാറിൽ പോകുന്നത് ഇങ്ങനെ കാറ് കൊണ്ട് നിർത്തുന്നു എല്ലാ സംഭവമായിട്ടുണ്ട്. കൊട്ടാരമറ്റം സ്റ്റാൻഡ് മുതൽ ഹെലികോപ്റ്റർ ഷോട്ടൊക്കെ നല്ല മനോഹരമായിട്ട്
സ്റ്റാൻഡ് മുതൽ
ആ പാലാ ടൗൺ മൊത്തമുണ്ട്.
വന്നിരിക്കും. ടൗൺ മൊത്തം കാണിക്കുന്നുണ്ട് അതിനകത്ത്, നല്ല അടിപൊളിയായിട്ട് വന്നു.
എന്നുവെച്ചാൽ പാലാ എന്ന് പറഞ്ഞിട്ട് ബാക്കിയുള്ളവരെ കാണിക്കുമ്പോൾ ബാക്കിയുള്ള സിനിമകളിലൊക്കെ നമ്മൾ കൂടുതൽ കണ്ടേക്കുന്നത് കുരിശുപള്ളി കേന്ദ്രീകരിച്ചുള്ള ഷോട്ടുകൾ മാത്രമായിരുന്നു.
ഉവ്വ്, തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മൾ ഈ കൊട്ടാരം സ്റ്റാൻഡിൻ്റെ ഈ ഒരു ഏരിയയിലേക്ക് അധികം അങ്ങനെ ആളുകളെടുത്ത് കണ്ടിട്ടില്ല.
ഉം.
അപ്പോൾ നമുക്ക് ഇവിടെ തൊട്ട് അങ്ങോട്ട് കാണിച്ചു പോകാന്നുള്ളൊരു കണക്കൂട്ടലാണ് തുടങ്ങിയത്.
ഇല്ല ഇല്ലായിരുന്നു, ശരിയാ. അങ്ങനെ കാണിക്കാന്ന് ഓർത്തായിരുന്നു.
പോരായിട്ട് ഈ ചില എനിക്ക് ഇഷ്ടപ്പെടാത്ത, ഞാൻ വ്യക്തിപരമായി പറഞ്ഞതാണ്, ചില സിനിമകളിൽ, അതായത് ഇപ്പം ഗവി എന്ന് പറയുന്ന സിനിമകളിൽ വാഗമണ്ണ് കാണിച്ചിട്ട് ഗവിയാണെന്ന് പറഞ്ഞാൽ എനിക്കത് വളരെ വിഷമം തോന്നി.
ആ
കാരണം വാഗമണ്ണ് അടുത്താണ്, നമ്മുടെ അടുത്തുള്ള വാഗമണ്ണ് കാണിച്ചിട്ട് ഗവി എന്ന പേരിൽ മാർക്കറ്റ് ചെയ്തത് അത് വിഷമം. അപ്പോൾ അങ്ങനെ എന്തായാലും ഇതിനകത്ത് വന്നില്ല, പാലാ തന്നെ പാലാ തന്നെ പറയുന്നു, അത് കുഴപ്പമില്ല.
വന്നിട്ടില്ല.
ഈ സിനിമ നമ്മൾ നോക്കുമ്പം ഇതിനകത്ത് എടുത്തു പറയാൻ പറ്റുന്ന കഥാപാത്രങ്ങൾ അതാരാ? ഒരു ഒന്ന് രണ്ട് പേരുടെ ഒന്ന് ഇത് പറയാമോ ഒന്ന്, അവരുടെ ക്യാരക്ടർ എന്താന്ന്?
എടുത്തു പറയാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ എല്ലാ കഥാപാത്രങ്ങളും നല്ല പ്രാധാന്യമുള്ളത് തന്നെയാണ്. പിന്നെ ഇതിനകത്ത് സതീഷ് ചേട്ടൻ്റെ ഫ്രണ്ടായിട്ട് അഭിനയിച്ച അല്ലെങ്കിൽ ജയറാമിൻ്റെ ഒരു വെൽവിഷർ എന്നുള്ള ക്യാരക്ടർ ചെയ്ത ബേബിച്ചൻ എന്ന് പറയുന്ന ക്യാരക്ടറുണ്ട്.
ഉം ഉം ഉം.
അത് ഫിലിപ്പ് എന്ന് പറയുന്ന ചേട്ടനാണ് ചെയ്തത്. ഫിലിപ്പ് ചേട്ടൻ ആദ്യമായിട്ടാണ് അങ്ങനെ വലിയൊരു ഡയലോഗ് പറഞ്ഞൊരു വേഷം ചെയ്യുന്നത്.
ഉം ഉം. പാലാക്കാരനാണോ അതോ?
അതെ അതെ, പാലക്കാരനാണ്.
ആഹാ.
പുള്ളിയുടെ പ്രായം വെച്ചിട്ട് പുള്ളിക്ക് ഇതിനോടുള്ളൊരു പാഷൻ പറയാതിരിക്കാൻ പറ്റത്തില്ല. ഭയങ്കര ഡെഡിക്കേറ്റഡ് ആയിട്ട് പുള്ളി നന്നായിട്ട് ചെയ്തിട്ടുമുണ്ട്. നമ്മൾ ഒരുപാട് റീടേക്കുകളൊന്നും പോവാതെ പുള്ളി ഡയലോഗുകൾ പറഞ്ഞു കൊടുക്കുന്നതൊക്കെ പഠിച്ചെടുത്ത് നന്നായിട്ട് ഇതിനു മുമ്പ് ഒരു ഒന്ന് രണ്ട് ആ ഒന്ന് രണ്ട് ഷോർട്ട് ഫിലിമുകൾ ചെറിയ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഉം ഉം. ഉം ഉം. ആദ്യമായിട്ട് അഭിനയിക്കുന്ന ആ പുതുമുഖമാണെന്ന് പറഞ്ഞല്ലോ. ഉം.
അല്ലാതെ ഇത്രയും വലിയ ഡയലോഗുകൾ പറയുന്നത് ആദ്യമായിട്ടാണ്.
ഉം, ആ, ചെയ്തിട്ടുണ്ടല്ലേ.
പുള്ളി അസാധ്യമായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇതിനകത്ത് വില്ലൻ വേഷം ചെയ്ത മനോജ് പുളിക്കൽ, മനോജ് ചേട്ടനും ആദ്യമായിട്ട് അഭിനയിക്കുന്നതാണ്.
ഉം ഉം.
മനോജ് ചേട്ടനും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ഒരു ഷോർട്ട് ഫിലിം നേരത്തെ മറ്റേ ചെറുതായിട്ടൊരു ചെയ്തിട്ടുണ്ട്.
ആ പിന്നെ അതുപോലെ ഫീമെയിൽ ലീഡ് വരുന്ന വനജ എന്നുള്ള ക്യാരക്ടർ ചെയ്ത ഷേർലി ചേച്ചി, ഇവരെല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ഉം ഉം ഉം. ഉം ഉം. ഉം ഉം ഉം. ആ, ശ്രീ സതീഷ് കല്ലക്കുളത്തിലേക്ക് വരുമ്പോൾ എങ്ങനെയായിരുന്നു ഈ അഭിനയ രംഗത്തേക്ക് കടന്നു വന്നത്?
അഭിനയ രംഗത്തിലേക്ക് വന്നു പറഞ്ഞാൽ ഞാൻ സ്കൂളുകളിൽ വെച്ചിട്ട് നാടകങ്ങളിൽ അഭിനയിക്കുന്നുണ്ടായിരുന്നു. പിന്നെ പ്രൊഫഷണലായിട്ട് നാടകത്തിൽ അഭിനയിച്ചിരുന്നു.
ഉം ഉം. ഉണ്ടായിരുന്നല്ലേ?
ആ ഉണ്ടായിരുന്നൊരു ഉണ്ടായിരുന്നു.
ഏത് ഏത് ഏതെങ്കിലും ട്രൂപ്പുകളിൽ എങ്ങനെ?
ഞാൻ പ്രൊഫഷണലായിട്ട് നാടക സമിതി എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം സവിനയ ഉണ്ടായിരുന്നു, പിന്നെ അങ്കമാലി അമൃത, ഓച്ചിറ ജനനി, അതായത് സായികുമാറിൻ്റെ സിസ്റ്റർ ശോഭ കൊട്ടാരക്കര, അവരുടെ കൂട്ടത്തിൽ രണ്ട് വർഷത്തോളം ഉണ്ടായിരുന്നു.
ഓഹോ, അത് ശരി. ഉം ഉം. ഉം ഉം ഉം. അവരുടെ ട്രൂപ്പ് അല്ലേ? ആ ഹാ ഹാ.
അപ്പോൾ അങ്ങനെ പ്രൊഫഷണൽ നാടകവേദിയിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെയാണ് ഇടയ്ക്ക് അതിൽ നിന്നിങ്ങനെ വിട്ട് കുറച്ച് നാൾ ഗ്യാപ്പ് വന്നു.
ഉം.
അപ്പോഴും ഇങ്ങനെ അഭിനയത്തോടുള്ള താല്പര്യമുണ്ട്.
അതെ അല്ലേ?
അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഷോർട്ട് ഫിലിമുകൾ കുറേ അവസരങ്ങൾ കിട്ടി.
ഉം ഉം.
വിനയന് കുമാർ ബാല പുള്ളി ചെയ്ത കുറേ ഷോർട്ട് ഫിലിം ചെയ്തു.
അതെ അല്ലേ.
പിന്നെ അതുകൂടാതെ ഉണ്ടുണ്ട് അതിനകത്ത് കുറേ അതുണ്ട് അതിനകത്ത് കുറേ എനിക്ക് അവസരങ്ങൾ കിട്ടിയിരുന്നു.
വിനയകുമാർ പാല ഒരുപാട് ഷോർട്ട് ഫിലിമുകൾ ഇടയ്ക്കിടയ്ക്ക് എല്ലാ മാസവും ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? അതെ അല്ലേ?
പിന്നെ അതുപോലെ പിന്നെ എബിൻ്റെ കൂടെ ചെയ്യാൻ സാധിച്ചു. പിന്നെ പുറത്ത് ഒരുപാട് ആൾക്കാരുടെ കൂട്ടത്തിൽ ഇങ്ങനെ ഷോർട്ട് ഫിലിം കുറേ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതിന് മുമ്പ് ആദ്യം പറഞ്ഞാൽ ഷോർട്ട് ഫിലിമിലോട്ട് ആദ്യം വരുന്നത് തന്നെ രാജേഷ് തോമസ്, നമ്മുടെ ചാലി പാലായുടെ മരുമോൻ രാജേഷിൻ്റെ കൂടെയാണ് ആദ്യം ഷോർട്ട് ഫിലിമായിട്ട് വരുന്നത്.
ഉം ഉം ഉം.
അങ്ങനെ അദ്ദേഹത്തിൻ്റെ കൂടെ കുറേ വർക്ക് ചെയ്തു. അങ്ങനെ കുറേ ഷോർട്ട് ഫിലിം ചെയ്തു. പിന്നെ അങ്ങനെ സിനിമയിലോട്ടുള്ള ഒരാഗ്രഹം അതിങ്ങനെ വന്നിങ്ങനെ ഇവിടെ എത്തിച്ചേർന്നു.
നിൽക്കുകയാണല്ലേ. പാലാക്കാർക്ക് തീർച്ചയായിട്ടും ഒരു ഭാഗ്യം സിനിമയിലുണ്ട്. ഒരു എങ്ങനെയാണല്ലോ അവർ സിനിമയെ പരിശ്രമിച്ച് അവർ ഒരു ലെവൽ വരെ എത്താറുണ്ട്. സിനിമ കുഴപ്പമില്ലാന്ന് തോന്നുന്നു അല്ലേ?
ഒരുപാട് കലാകാരന്മാർ അറിയിച്ചാൽ ശരിക്കും ഒരുപാട് കലാകാരന്മാർ അറിയപ്പെടാതെ കിടക്കുന്നുണ്ട്.
പാലാക്കാരനാണെന്ന ഒരു
ഒരുപാട് കലാകാരന്മാർ പാലായിൽ തന്നെ ഉണ്ട്.
പാലായിൽ തന്നെയുണ്ട്.
പക്ഷേ അവർക്കൊന്നും അവസരങ്ങൾ കിട്ടുന്നില്ല എന്നുള്ളതാണ് പ്രധാന കാര്യം.
ഉം, അതെ അല്ലേ?
അവസരങ്ങൾ കിട്ടുന്നില്ല എന്നുള്ള ഒരു പ്രധാന കാര്യമാണ്. ഒരുപാട് കലാകാരന്മാർ.
അല്ല, അപ്പം അങ്ങനെയുള്ള ഇതിലിപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പം സംവിധായകനോട് ചോദിക്കുകയാണെങ്കിൽ ഇപ്പം ഇതിനകത്താണെങ്കിൽ തന്നെ ഈ ഇത്തരത്തിൽ അവസരങ്ങൾ കിട്ടാത്ത പുതുമുഖങ്ങളെ ഒരുപാട് പേരെ ഇതിനകത്ത് അഭിനയിപ്പിച്ചിട്ടുണ്ട്.
ഇതിനകത്ത് അഭിനയിച്ച എല്ലാവരും പുതുമുഖങ്ങളാണ്.
എല്ലാവരും എല്ലാവരും തന്നെ. അതെ, ഇപ്പോൾ നായകനൊഴികെ ബാക്കി
അതെ, ഇതിനകത്ത് നമ്മ ഈ സിനിമയിൽ നമുക്ക് അവസരം കൊടുക്കാൻ പറ്റാത്ത ആളുകളെ നമ്മൾ അടുത്ത സിനിമയിൽ വിളിച്ചിട്ടുണ്ട്.
അങ്ങനെയും ചെയ്തിട്ടുണ്ട്. ആ, ഓക്കെ. അപ്പോൾ ഇതൊരു
അവരും പാലാ പ്രദേശത്തുള്ള ഒരുപാട് ആളുകൾ
ഇതൊരു പുണ്യപ്രവൃത്തിയും കൂടിയാണെന്നാണ് പറയുന്നത്.
പുണ്യപ്രവൃത്തി എന്നല്ല, അപ്പൊ ഞാൻ ഇതിനോട് ഒരുപാട് ആഗ്രഹിച്ച് നടന്നപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് പേരൊന്നും ഇല്ലായിരുന്നു.
ആ ആ ഉം, ഉം, ഉം.
അപ്പോൾ നമുക്കൊരു പ്രൊജക്ട് ചെയ്യാൻ പറ്റുമ്പോൾ ഇങ്ങനെ ഇതിനോട് താല്പര്യം ഉണ്ടെന്ന് അറിയുന്ന ആളുകളെ കൂടെ കൂട്ടുന്ന ഒരു നല്ല കാര്യമായിട്ട് തോന്നി.
ശരിയാണ്. ഉം, അങ്ങനെ ചെയ്തതാണ്. ഇത് ഇതിൽ അഭിനയിച്ചിട്ടുണ്ടോ അതോ അടുത്തതിൽ അഭിനയിക്കുമോ?
അങ്ങനെയാണ്. ഇല്ല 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 ഞാൻ ആദ്യം ഷോർട്ട് ഫിലിമുകൾ ചെയ്തപ്പോൾ അഭിനയിക്കുമായിരുന്നു.
ഇല്ലില്ല. അതല്ലേ.
പിന്നെ ഇത് എഡിറ്റിംഗ് ടേബിളെ കണ്ടു കഴിയുമ്പോൾ നമുക്ക് പറ്റുന്ന പണിയല്ല എന്ന് മനസ്സിലായി അങ്ങനെ നിർത്തിയതാണ്.
ആ, മനസ്സിലായ. അറിയുന്ന പണി ചെയ്താൽ പോരെ അല്ലേ?
അതെ,
സതീഷ് ചേട്ടൻ സംവിധാനം ചെയ്യുമോ?
ഇല്ല, അങ്ങനെ ഒരു ഇതിനോട് എനിക്ക് തോന്നിയിട്ടില്ല.
ഇല്ല.
എനിക്ക് ശരിക്കും പറഞ്ഞാൽ അഭിനയത്തോടാണ് താല്പര്യം. പിന്നെ ഇവരെ സഹായിക്കാൻ കൂടാറുണ്ട്, അല്ലാതെ സംവിധാനത്തോട് അങ്ങനെ അത്രയും തോന്നിയിട്ടില്ല.
അതെ,
അതിനെക്കുറിച്ച് നമ്മൾക്ക് വലിയ ഗ്രാഹ്യമില്ല, അതാണ് പ്രധാന കാര്യം.
ഇല്ല ഇല്ല,
അഭിനയം ആണിങ്ങനെ മനസ്സിൽ കിടക്കുന്ന ഒരു കാര്യം. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഫുൾ ടൈം ഇങ്ങനെ അഭിനയ രംഗത്തോട്ട് തന്നെ മാറി, വേറെ ഒരു പ്രോഗ്രാം ഇല്ലാതെ ഫുൾ ടൈം അഭിനയ അഭിനയം എന്നതിലോട്ട് തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്.
മാറുകയാണ്. ഇല്ല ഇല്ല. ഈശൻ എന്ന സിനിമയിലേക്ക് വരുമ്പോൾ ആ സിനിമ ആം, പ്രേക്ഷകരോട് ആ സിനിമ സംബന്ധിച്ച് എന്താണ് പറയാനുള്ളത് കാണുന്നവരോട്?
ഈശൻ ഒരു ചെറിയ സിനിമയാണ്.
ഉം.
ഇപ്പോൾ സതീഷ് ചേട്ടനെ പോലെയുള്ള കുറച്ച് ആളുകളെ വെച്ചിട്ട് നമ്മൾ ചെയ്ത ചെറിയ ബഡ്ജറ്റിൽ ചെയ്ത ഒരു ചെറിയ സിനിമ. ഇപ്പോൾ നാം കൂടുതലും ചെറുപ്പക്കാരുടെ സിനിമകളാണല്ലോ വരുന്നത്, യങ്സ്റ്റേഴ്സിൻ്റെ സിനിമകൾ കൂടുതൽ വരുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ ഫാമിലി സബ്ജക്റ്റുകൾ അധികം വരുന്നില്ല എന്നൊക്കെ ആൾക്കാർ പറയുന്നു. അപ്പോൾ ഇതൊരു ഫാമിലി ഡ്രാമയാണ്, അതിലൊരു ത്രില്ലർ അല്ല. ഈശൻ എന്നുള്ള പേര് കേട്ടിട്ട് ഒരുപാട് പേര് എന്നോട് ചോദിച്ചു ത്രില്ലറാണോ എന്നൊക്കെ ചോദിച്ചിരുന്നു. ഒരിക്കലും ഒരു ത്രില്ലറല്ല, ഇതൊരു ഫാമിലി ഡ്രാമയാണ്. അത് നമ്മൾ ഒരുപാട് വിഷ്വലൈസ് ചെയ്യാതെ നമ്മൾ ഡയലോഗിന് പ്രാധാന്യം കൊടുത്തിട്ട് ഒരു എക്സ്പെരിമെൻ്റ് എന്നുള്ള രീതിയിൽ, സിനിമ എന്ന് പറഞ്ഞാൽ വിഷ്വൽ മീഡിയം ആണെന്ന് അറിയാം, എന്നാലും നമ്മൾ സിനിമയിൽ എപ്പോഴും ഓരോ പരീക്ഷണങ്ങൾ വരുമല്ലോ എന്ന് പറഞ്ഞാൽ നമ്മളിതിനകത്തൊരു എക്സ്പെരിമെൻറ്റ് നടത്തിയിരിക്കുന്നത് ഡയലോഗിന് പ്രാധാന്യം കൊടുത്തിട്ടാണ് ഈ സിനിമ ചെയ്തിരിക്കുന്നത്.
ഉം ഉം.
അപ്പോൾ ഇത് ഈ സിനിമ മുഴുവനായിട്ട് മനസ്സിലാക്കിയാൽ, അതായത് സിനിമ ശ്രദ്ധിച്ച് ഡയലോഗിന് പ്രാധാന്യം ഉണ്ടെന്ന് ഇങ്ങനെ എടുത്തെടുത്ത് പറയാൻ കാരണം ഇതിനകത്ത് ചില ഡയലോഗുകൾ മിസ്സായി കഴിഞ്ഞാൽ ഈ സിനിമയിൽ നമ്മൾ ഉദ്ദേശിച്ച പല കാര്യങ്ങളും മനസ്സിലാവാതെ വരും.
മനസ്സിലാകാതെ പോകും.
അപ്പോൾ ഈ ഡയലോഗുകൾ ശ്രദ്ധിച്ച് ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ ആളുകൾക്ക് ഇഷ്ടപ്പെടുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.
അത് ഞാൻ ശ്രദ്ധിച്ചു. അതായത് സിനിമ തുടങ്ങുമ്പോൾ പറയുന്ന എല്ലാ ഡയലോഗുകളും നമ്മൾ ഓർത്തോർത്ത് വെച്ചില്ലെങ്കിൽ പിന്നീട് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അത് റിലേറ്റ് ചെയ്യാൻ പറ്റാതെ പോയി, കണക്റ്റ് ആയി പോയി.
ആ
ഇത് എവിടുന്ന് വന്നു ഇങ്ങനെ ഒരു സംഭവം എന്ന് ഓർത്ത് പോകും. <laughs> അങ്ങനെ വന്ന്
അപ്പം നമ്മളിത് അങ്ങനെ ഒരുപാട് റിപ്പീറ്റ് വാല്യൂ ഉള്ള സിനിമയാണെന്ന് പറയുന്നില്ല, എങ്കിലും ഇത് ആദ്യത്തെ കാഴ്ചയിൽ മുഴുവനായിട്ട് കണ്ട് കുറച്ച് നാൾ കഴിഞ്ഞിട്ടോ അല്ലെ പിന്നീട് എപ്പോഴെങ്കിലും രണ്ടാമതൊന്ന് കണ്ടാൽ നിങ്ങളിപ്പോൾ മനസ്സിലാക്കിയതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങൾ മനസ്സിലാവും.
ഉം. ഉം ഉം. മനസ്സിലാക്കാൻ പറ്റും.
കാരണം ഇതുവരെ ഞാൻ എഴുതിയിട്ടുള്ളതിലേക്കും വെച്ച് ഏറ്റവും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു സ്ക്രിപ്റ്റുമാണ്, ഏറ്റവും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ് സതീഷ് ചേട്ടൻ ചെയ്ത ജയരാമൻ എന്നുള്ള ക്യാരക്ടർ.
സ്ക്രിപ്റ്റ് കൂടിയാണിത്. ഉം ഉം.
അതായത് സതീഷ് ചേട്ടന് വേണ്ടിയിട്ട് എഴുതിയ ക്യാരക്ടറാണ്.
ഉം ഉം.
അല്ല ഞാൻ ആ ക്യാരക്ടർ മോൾഡ് ചെയ്തിട്ട് സതീഷ് ചേട്ടനെ വിളിച്ചതല്ല.
ഉം ഉം ഉം.
ഞാൻ ആ ഈ കഥ സ്ക്രിപ്റ്റാക്കിയത്, ഞാൻ എൻ്റെ മനസ്സിൽ കഥയുണ്ടായിരുന്നു, പക്ഷെ നമ്മൾ സ്ക്രിപ്റ്റാക്കി എഴുതിയപ്പം പൂർണ്ണമായിട്ട് സതീഷ് ചേട്ടനെ മാത്രം മുന്നിൽ കണ്ടിട്ടാണ് എഴുതിയത്.
മനസ്സിൽ കണ്ടെഴുതിയതാണ്.
അപ്പോൾ അത് ഇപ്പോൾ സതീഷ് ചേട്ടൻ അത് മനോഹരമായിട്ട് ചെയ്തിട്ടുമുണ്ട്. സതീഷ് ചേട്ടൻ അതിനകത്ത് പറയുന്ന പല ഡയലോഗുകൾക്കും രണ്ടും മൂന്നും മീനിങ്ങുകൾ വരും.
ഉം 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 ഉം.
അത് നമ്മൾ ആ നമ്മൾ ക്ലൈമാക്സ് കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ പുറകോട്ട് ചിന്തിച്ച് കഴിഞ്ഞാൽ, അങ്ങനെ ആരെങ്കിലും ചെയ്താൽ അവർക്ക് ആദ്യം തൊട്ടുള്ള കാര്യങ്ങളെല്ലാം പൂർണ്ണമായിട്ട് മനസ്സിലാവും.
ആ തന്നെ തീർച്ചയായിട്ടും ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. ഉം. ഉം ഉം. അപ്പം അങ്ങനെ ഒരു
ഇതിനകത്തൊരു ഒരു പ്രത്യേകത ഉള്ളത്, ഓരോ കഥാപാത്രവും ആദ്യം തൊട്ട് അവസാനം വരെ ഏതെങ്കിലും ഒരു ഡയലോഗിലൂടെ വരുന്നുണ്ട്.
ഉം ഉം
കഥാപാത്രങ്ങൾ പ്രത്യക്ഷപ്പെടുന്നത് അവസാനമാണെങ്കിലും ഡയലോഗിൽ ആ കഥാപാത്രങ്ങളുടെ പേര് വരുന്നുണ്ട്.
ഉം.
സാംജി ചെയ്തൊരു കഥാപാത്രമുണ്ട്, സത്യൻ അല്ലേ? ആ അതാണേലും ആദ്യം തൊട്ടേ ആ പേര് വരുന്നുണ്ട്.
അതെ, സത്യം.
സാംജി ഇടയ്ക്കാണ് കാണിക്കുന്നെങ്കിൽ പോലും ആ കഥാപാത്രത്തിന് പ്രാധാന്യം ഉണ്ട്. അങ്ങനെ ഓരോ കഥാപാത്രത്തിനും അതിനകത്ത് പ്രാധാന്യമുണ്ട്.
വരുന്നുണ്ടല്ലേ ഈ
അതിലിപ്പോൾ സാംജി ചേട്ടൻ്റെ കാര്യം പറയുമ്പോൾ ആ ക്യാരക്ടറിനെ നമ്മൾ പടം തുടങ്ങി ഒരു അരമണിക്കൂറിൽ തന്നെ കാണിക്കുന്നുണ്ട്.
ഉം ഉം.
പക്ഷേ അത് കഴിഞ്ഞ് ക്ലൈമാക്സിൽ വരെ ആ ക്യാരക്ടറിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട്.
ഉം.
ഇപ്പം സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇയാളെ കാണിച്ചില്ലെങ്കിൽ എന്താണ് ഈ ക്യാരക്ടറിന് അവിടെ എന്താണ് പ്രാധാന്യം എന്ന് ആൾക്കാർ ചിന്തിച്ചാൽ ക്ലൈമാക്സ് കാണുമ്പോൾ അത് മനസ്സിലാവും ആ ക്യാരക്ടറിന് എന്തിനാണ് നമ്മൾ അവിടെ പ്ലേസ് ചെയ്തതെന്ന്.
ഉം ഉം ഉം. ഉം ഉം. മനസ്സിലാവുള്ളൂ. അതുപോലെയാണല്ലേ. അല്ല, എല്ലാ ഓരോ ക്യാരക്ടേഴ്സും ഇമ്പോർട്ടൻ്റ് തന്നെയാണ്.
അതെ,
കഥയ്ക്ക് സ്ക്രിപ്റ്റിന് അത്യാവശ്യം വേണ്ട ആളുകൾ തന്നെയാണ് എല്ലാം, അല്ലേ?
അതെ.
ആളുകൾ പ്രേക്ഷകരെ ശരിക്കും കണ്ട് മനസ്സിലാക്കേണ്ട ഒരു കഥ തന്നെയാണ്. പാലാക്കാർക്ക് മാത്രമായിട്ട് പ്രത്യേകിച്ച് കാണാൻ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ അതിനകത്ത്? എങ്ങനെയാ അത് പാലാക്കാർ കണ്ടിരിക്കണം എന്ന് പറയാൻ?
പാലാക്കാർ കണ്ടിരിക്കണം എന്ന് പറയുന്നത് നമ്മൾ ആ രാക്കുളി തിരുനാൾ വിഷ്വൽ ചെയ്തത്.
അതുകൊണ്ടാണ്. അത് വേറൊരു സിനിമയിലും ഇല്ലാത്ത വിധം ഇതിനകത്തുണ്ട്.
ആ അത് ഇല്ലാത്തത് കാരണം ഒറിജിനലായിട്ട് രാക്കുളി തിരുനാൾ വേറെ ഒരു സിനിമയിൽ വന്നിട്ടില്ല. പിന്നെ പാലായിലാണ് ഇത് സിനിമ മുഴുവൻ നടന്നിരുന്നിരിക്കുന്നത്. പിന്നെ പാലാക്കാർ മാത്രമാണ് ഇതിനെ കൂടുതൽ അഭിനയിച്ചിരിക്കുന്നത്.
ലൊക്കേഷൻ കാണുമ്പോൾ അഭിനയിച്ചിരിക്കും. ഇന്നിന്ന കാരണങ്ങൾ കൊണ്ട് പാലാക്കാർക്ക് വളരെ ആ, ഇഷ്ടപ്പെടുന്ന ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു സിനിമയാണ്.
അതെ, സ്പെഷ്യലാണ്.
അതെനിക്ക് കണ്ടപ്പോഴും തോന്നി കേട്ടോ, എനിക്കത് ആ, വളരെ നന്നായിട്ട് തോന്നി. അപ്പം ആ, ഈശൻ എന്ന ഈ സിനിമ ആ, യൂട്യൂബിലുണ്ട്, എല്ലാവരും കാണണം. ആ, പാലാക്കാരായ ഒരു സംവിധായകനും ആ, അഭിനേതാവും ഒരുപാട് പാലാക്കാരായ ചലച്ചിത്ര പ്രവർത്തകർ ആയ യുവാക്കൾ ചേർന്ന് സൃഷ്ടിച്ച ഈ ഒരു സിനിമ എല്ലാവരും കണ്ട് ആ, വിജയത്തിലേക്ക് എത്തിക്കട്ടെ എന്ന് ആ, ഞാൻ ആശംസിക്കുന്നു. Thank you. B M T വിയിൽ വന്നതിന് നന്ദി. Thank you.